ഈ ഇരിപ്പ് കണ്ടാ തോന്നുവോ കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാനുള്ളതാണെന്ന്? അത്താഴമൊക്കെ റെഡിയാക്കാൻ വേണ്ടി അടുക്കളയിലിരിക്കുന്ന ഇരിപ്പാണ് ഞങ്ങള്. നമ്മളോടൊപ്പം നമ്മുടെ പ്രാണിപ്പൂച്ചയുണ്ട് കേട്ടോ. ഇവരെന്താ ഉണ്ടാക്കി കഴിക്കുന്നേന്ന് മണം പിടിച്ചങ്ങ് ഇരിക്കുക കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടേ. നാളത്തേക്ക് വേണ്ടിയിട്ട് അരിയും തിളപ്പിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് അത്താഴത്തിന് വേണ്ടിയിട്ട് പുട്ടും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പുട്ട് പിന്നിൽ നിന്നും കുത്തി തള്ളിയിടാതെ ഞാൻ അപ്പച്ചമ്പിലാണ് ഉണ്ടാക്കുന്നത്. നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് ദോശ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പുളിച്ചു പൊന്തിയാലേ ഒരു സമാധാനമൊക്കെ കിട്ടത്തുള്ളൂ. പുട്ടിന് പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൻസൂട്ടിന് അതിലെ തുള്ളി കളിച്ച് നടക്കുന്നുണ്ട്. അവനെന്ത് ചിന്ത, ചുമ്മാ തുള്ളി കളിച്ചൊക്കെ നടന്നാ മതിയല്ലോ. പ്രാണിപ്പൂച്ച വെറുതെ അങ്ങിരിക്കുവല്ല, ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കി അവള് കർത്തവ്യമൊക്കെ നിർവഹിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ അവളെ കണ്ടപ്പോ കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പതാ പുട്ടൊക്കെ വെന്തു. പുട്ടും പഴവും കുറച്ച് മീൻകറിയും എൻ്റെ കോമ്പിനേഷൻ. ഒരു കപ്പ് പാലും ഉണ്ട്. ആൻസ് കുട്ടനും ചേട്ടനും പുട്ടും ചിക്കനുമാണ്. അപ്പുറത്തും ഇപ്പുറത്തും പുട്ടും ചിക്കനുമാണ്. പതിവിന് വിപരീതമായിട്ടൊരു വീഡിയോ, അല്ലെങ്കിലും പതിവ് വീഡിയോ കണ്ട എല്ലാവർക്കും ബോറടിച്ചാലോ. അപ്പോൾ ഈവനിങ് വീഡിയോയും അത്താഴ വീഡിയോയും മോർണിംഗ് കിച്ചണും ഒക്കെ ആയിട്ട് ബിന്ദു സ്ട്രീംസ് നിങ്ങളോടൊപ്പം അന്നും ഇന്നും എന്നും ഉണ്ട്.